1 വീക്ക് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നെക്സ്റ്റ് 1 വീക്കിൽ ഇതേ സെയിം ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് പോകണം. 1 വീക്കിൽ നമുക്ക് മാറ്റം ഉണ്ടാവും, പക്ഷേ ആ ഒരു മാറ്റം നമുക്ക് പെർമനന്റ് ആയിട്ട് കിട്ടാനായിട്ട് നമ്മൾ എല്ലാ വീക്കിലും ഇതുപോലെ ചെയ്യാനായിട്ട് നോക്കാം.
Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ 7 ഡേയ്സ് skin brightening ചാലഞ്ചിൻ്റെ Day 2 ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ചിലർ ചിന്തിക്കുന്നുണ്ടാവും Day 1 കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞല്ലോ എന്നിട്ടാണല്ലോ Day 2-ലെ വീഡിയോ ഇടുന്നതെന്നുള്ളത്. വേറെ ഒന്നുമല്ല, ഇടയ്ക്ക് വെച്ചിട്ട് അല്ലാതെ നമ്മൾ ആ ഒരു വീഡിയോ ഇട്ട് നെക്സ്റ്റ് ഡേ ആയപ്പോഴേക്കും മോന് പെട്ടെന്നൊരു പനിയും ജലദോഷമൊക്കെ വന്നു. പറയാലോ, കുഞ്ഞുങ്ങളാണ്, അവർക്ക് എന്തെങ്കിലുമൊക്കെ വയ്യായി വന്നു കഴിഞ്ഞാൽ അവർ നമ്മളെ ചുറ്റിപ്പറ്റിയിട്ടായിരിക്കുക. 2 ദിവസം ശരിക്കും പറഞ്ഞ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ എനിക്കും സൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇടാഞ്ഞത് കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ ഫസ്റ്റ് ഡേയിൽ നമ്മൾ സ്റ്റീമിങ്ങും അതുപോലെ തന്നെ സ്ക്രബിങ്ങും ഒക്കെ അല്ലേ കാണിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താലും വലിയ കുഴപ്പമൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്കിനി അധികം ലാഗ് അടുപ്പിക്കുന്നില്ല. Day 2-ൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ ചാലഞ്ചിൽ ഇന്ന് നിങ്ങൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ Day 1-ലെ വീഡിയോ കാണുക കേട്ടോ. അത് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇത് ചെയ്യാനായിട്ട്. ആദ്യം തന്നെ കയറിയിട്ട് ഇത് ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ ഫസ്റ്റിൽ Day 1-ലെ കാര്യം ചെയ്യാൻ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തേക്കാം കേട്ടോ, ലിങ്ക്. അപ്പോൾ Day 2-ൽ നമ്മൾ ടാൻ റിമൂവ് ചെയ്യാനുള്ള ഒരു പാക്കാണ് ചെയ്യുന്നത്. കാരണം നമ്മളിപ്പോൾ ടാൻ റിമൂവ് ചെയ്യാണ്ട് സ്കിൻ ബ്രൈറ്റനിങ്ങിനായിട്ട് വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും ഒന്നും കാര്യം ഉണ്ടാവില്ല. ആദ്യം തന്നെ നമുക്ക് ഈ ടാൻ ഒന്ന് റിമൂവ് ചെയ്യണം. അതിനുശേഷം വേണം നമ്മൾ ബ്രൈറ്റനിങ് പാക്കും അല്ലെങ്കിൽ ബ്രൈറ്റൻ ചെയ്യാനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ, കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം നല്ല ചൂടാണ്, പുറത്തൊന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ എല്ലാവർക്കും പുറത്തിറങ്ങിയിട്ട് ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എത്രത്തോളം സൺക്രീം അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മളൊക്കെ വെയിൽ കൊള്ളുന്നവരാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ചെറിയ ഡാമേജ് ഒക്കെ സ്കിന്നിനുണ്ടാവും. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം, ടാൻ ഒന്ന് റിമൂവ് ആക്കണം. അതിനുശേഷം വേണം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സ്റ്റെപ്പ് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത് കടലപ്പൊടിയാണ്. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ടാൻ റിമൂവ് ചെയ്യാനുള്ള ഏത് പാക്ക് യൂസ് ചെയ്യുമ്പോഴും മാക്സിമം നിങ്ങൾ തൈര് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നല്ല ബെസ്റ്റ് റിസൾട്ടാണ് ടാൻ റിമൂവ് ആക്കാനായിട്ട് ഈ തൈര് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഒരു ടീസ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഓറഞ്ചിൻ്റെ ജ്യൂസാണ്. അത് ജസ്റ്റ് ഇതാ ഓറഞ്ച്, നമ്മുടെ വലിയ ഓറഞ്ച് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞു കൊടുത്താൽ മതി ജ്യൂസ് എടുക്കാനായിട്ട്. നല്ല ഓറഞ്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് പിഴിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ജ്യൂസ് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ പിഴിയുമ്പോൾ കണ്ടാലല്ലേ, പിഴിയുമ്പോൾ തന്നെ ഇങ്ങനെ വന്നോളൂ ആ ജ്യൂസ്. ഓക്കെ, കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഫൈനലായിട്ട് കുറച്ച് കസ്തൂരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നോർമൽ മഞ്ഞൾപ്പൊടിയല്ല, കസ്തൂരി മഞ്ഞൾപ്പൊടി തന്നെ എടുക്കുക കേട്ടോ. ടാനൊക്കെ മാറാനായിട്ട് അതാണ് ബെസ്റ്റ്. ഇതെല്ലാം കൂടി നമുക്ക് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ഓൾറെഡി ഇതിൻ്റെ പാക്കൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറച്ചുകൂടി വ്യത്യാസം ഉണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല.
ഞാൻ എപ്പോഴും ടാൻ റിമൂവ് ചെയ്യാനായിട്ട് ഈ ഒരു പാക്കാണ് യൂസ് ചെയ്യാറ്. ഇതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പം ഓറഞ്ചിന് പകരം ചെറുനാരങ്ങയായിരിക്കും, അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. മെയിനായിട്ട് കടലപ്പൊടിയും തൈരും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ, കസ്തൂരി മഞ്ഞൾപ്പൊടിയും. അതല്ലാണ്ട് നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ കാര്യങ്ങളൊക്കെ ചേർക്കാറുണ്ട് എന്നല്ലാണ്ട് വലിയ വ്യത്യാസമൊന്നും ഞാൻ ചെയ്യാറില്ല. അധികം ഞാൻ ഈ ഒരു പാക്ക് തന്നെയാണ് ടാൻ റിമൂവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് ലൂസായി പോയി പാക്ക്, എനിക്ക് തോന്നുന്നു ആ ഒരു ജ്യൂസ് കുറച്ച് കൂടിപ്പോയതാണോ, അതായത് ഓറഞ്ചിൻ്റെ ജ്യൂസ് കൂടിപ്പോയതാണോ എന്നറിയില്ല, കുറച്ച് ലൂസായ പോലെ തോന്നുന്നുണ്ട്. കുഴപ്പമില്ല, നമുക്ക് എന്തായാലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കയ്യിലൊക്കെ ടാൻ ഉണ്ടെങ്കിൽ കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കയ്യിൽ, കഴുത്തിൽ, നെക്കിൻ്റെ സൈഡിലൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ബെസ്റ്റാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാക്ക്. നമുക്ക് നല്ല രീതിയിലുള്ള ടാൻ ഉണ്ടെങ്കിലും ഒരു 1 വീക്കൊക്കെ യൂസ് ചെയ്യുമ്പോഴേക്കും നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഫസ്റ്റ് ഡേ ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഫസ്റ്റ് ഡേയിലുള്ള കാര്യം ചെയ്തിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാനായിട്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ ചെയ്യണം, അല്ലാണ്ട് ആദ്യം ഇതും അതൊക്കെ കൂടെ മിക്സ് ആക്കി ചെയ്യരുത്. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ചും ചെയ്യാൻ പാടില്ല. നമ്മൾ സാവധാനം ഓരോ ദിവസം ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കുറച്ച് നെക്കിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഡ്രൈ ആവാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു 20 മിനിറ്റൊക്കെ മതിയാവും, അതിനുള്ളിൽ തന്നെ പെട്ടെന്ന് ഡ്രൈ ആവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഡ്രൈ ആവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ,
നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. കുറച്ചധികം ഡ്രൈ ആയി പോയിട്ടോ. ഇത്രയൊന്നും ടൈം നിങ്ങൾ ഏത് ഫേസ് പാക്ക് അപ്ലൈ ചെയ്താലും വെക്കേണ്ട ആവശ്യമില്ല. അധികം ഡ്രൈ ആയി കഴിഞ്ഞാൽ സ്കിന്നിൽ ചുളിവുകൾ വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കുറച്ച് പണിക്ക് പോയപ്പോൾ <laughs> കുറച്ചധികം നേരം വെക്കേണ്ടി വന്നു. അപ്പോൾ എന്തായാലും നമുക്കിത് ഫേസ് വാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നോർമൽ വാട്ടറിലാണ് ഞാൻ വാഷ് ചെയ്ത് കൊടുക്കുന്നത്. മാക്സിമം നിങ്ങളൊരു 15 മിനിറ്റ്, നമുക്ക് അത്യാവശ്യമൊക്കെ ഡ്രൈ ആയി കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ, അത്രയും മതി. അത് ഒരുപാട് ഡ്രൈ ആയിട്ട് വരണ്ടിരിക്കുന്ന പോലെ ഒന്നും വെക്കണം, നമുക്ക് കഴുകി കളയാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ പ്ലേസ് ഒന്ന് മാറി കേട്ടോ, നേരത്തെ കണ്ട സ്ഥലമല്ല. അപ്പം സ്ഥലമൊക്കെ ഒന്ന് മാറി. അവിടെ ഒട്ടും വെട്ടം ഉണ്ടായിരുന്നില്ല, വെളിച്ചമൊക്കെ ഒന്ന് പോയി. പിന്നെ ലൈറ്റിന് എന്തോ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ റൂമിലോട്ട് മാറി. നമുക്കൊരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ, നല്ലതാണ്. നിങ്ങൾക്കിത് വീക്കിലി ചെയ്യാം. അപ്പോൾ നിങ്ങളിപ്പം ഈ ഒരു ചാലഞ്ചിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഒരു ദിവസം ചെയ്താൽ മതി. അല്ലാണ്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും ടാൻ ഉള്ളവരാണ്, ടാൻ ഒന്ന് കംപ്ലീറ്റ്ലി റിമൂവ് ആക്കണം എന്നുള്ളവർക്ക് വീക്കിലി 2-3 തവണയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മളൊരു എനിക്ക് തോന്നുന്നു 2-3 ആഴ്ചയൊക്കെ ചെയ്യുമ്പോഴേക്കും നല്ല രീതിയിൽ ടാൻ മാറുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് 2-3 ദിവസമൊക്കെ ചെയ്യാം. ഡെയിലി ചെയ്യുന്നതുകൊണ്ടും വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഡെയിലി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഈ ഒരു ചാലഞ്ചിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്കൊരു ദിവസം ചെയ്താൽ മതി. പിന്നെ റിപ്പീറ്റ് ചെയ്യണം. റിപ്പീറ്റ് ചെയ്യണത് നെക്സ്റ്റ് വീക്കിലാണ്. അതായത് നമ്മളിപ്പോൾ ഈ ഒരു വീക്കിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീക്കിൽ റിപ്പീറ്റ് ചെയ്യണം. അല്ലാണ്ട് ഒരാഴ്ച മാത്രമായിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് കാര്യമില്ല. ഞാൻ ഈ 1 വീക്ക് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നെക്സ്റ്റ് 1 വീക്കിൽ ഇതേ സെയിം ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് പോകണം. 1 വീക്കിൽ നമുക്ക് മാറ്റം ഉണ്ടാവും, പക്ഷേ ആ ഒരു മാറ്റം നമുക്ക് പെർമനൻ്റ് ആയിട്ട് കിട്ടാനായിട്ട് നമ്മൾ എല്ലാ വീക്കിലും ഇതുപോലെ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസ് ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. സൂപ്പർ റിസൾട്ടാണ്. എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. അത് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്നാണ്. അപ്പോൾ നമ്മുടെ ടാൻ മാറ്റാനായിട്ട് ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്തിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കിനി വരും ദിവസങ്ങളിൽ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതും കൂടി ഫോളോ ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വീക്കിലി ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു 2-3 ആഴ്ചക്കുള്ളിൽ നല്ല രീതിയിൽ ടാൻ മാറുന്നതായിരിക്കും. ഇപ്പം തന്നെ എനിക്ക് തന്നെ നല്ല രീതിയിൽ മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എൻ്റെ സ്കിൻ ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ നമ്മുടെ ടാൻ റിമൂവ് ആയതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ ടാൻ ഒക്കെ നമ്മുടെ ഫേസിൽ നിന്ന് റിമൂവ് ആകുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ ഒന്ന് ബ്രൈറ്റൻ ചെയ്യിക്കും. അപ്പം ഇത് മെയിൻ ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ്. ടാൻ റിമൂവ് ആക്കിയാൽ മാത്രമേ നമുക്ക് ആ ഒരു 7 ഡേയ്സിലുള്ള ചാലഞ്ച് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഡേയിൽ എന്താണെന്ന് നോക്കാം. അപ്പോൾ വേഗം തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.